ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് അമ്പത്. നമ്മൾ മഹാജൂബിലിക്ക് ഒരുക്കമായിട്ടുള്ള ധ്യാനങ്ങൾ ഞായറാഴ്ചകളിൽ ലിറ്റർജിയെക്കുറിച്ചാണ്. കത്തോലിക്ക സഭയുടെ മതബോധനത്തിലെ ആയിരത്തി അറുപത്തി ആറ് മുതലുള്ള ഖണ്ഡങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആയിരത്തി എഴുപത്തിരണ്ടിൻ്റെ രണ്ടാം ഭാഗം. ആദ്യത്തെ ഭാഗം നമ്മൾ കഴിഞ്ഞ ലിറ്റർജിയിൽ കണ്ടതാണ് ക്ലാസ്സിൽ കഴിഞ്ഞ ഞായറാഴ്ച. ഞാൻ ആ ആയിരത്തി എഴുപത്തിരണ്ട് ഒന്നുകൂടി വായിക്കാം, എന്നിട്ട് രണ്ടാം ഭാഗത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. The sacred liturgy does not exhaust the entire activity of the church. Sacrosanctum Concilium ഒമ്പത്. It must be preceded by evangelization, faith and conversion. It can then produce its fruits in the lives of the faithful, new life in the spirit, involvement in the mission of the church and service to her unity. സഭയുടെ സമസ്ത പ്രവർത്തനങ്ങളെയും ഒന്നും വിടാതെ പരിശുദ്ധ ലിറ്റർജി കൈകാര്യം ചെയ്യുന്നില്ല. സാക്രോസാങ്ക്തം കൊഞ്ചീലിയും ഒമ്പത്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. സുവിശേഷവൽക്കരണം, വിശ്വാസം, മാനസാന്തരം എന്നിവ അതിനു മുമ്പേ നടക്കേണ്ടതാണ്. അപ്പോൾ ആത്മാവിലുള്ള പുതുജീവൻ, സഭയുടെ പ്രേക്ഷിത വേലയിലുള്ള ഉൾച്ചേരൽ, സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടിയുള്ള സേവനം എന്നിങ്ങനെ ലിറ്റർജിയുടെ ഫലങ്ങൾ, മൂന്ന് ഫലങ്ങൾ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പൊ മൂന്ന് കാര്യങ്ങൾ ലിറ്റർജിക്ക് മുമ്പ് നടക്കണമെന്നാണ് പറയുന്നത് ഈ കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി എഴുപത്തിരണ്ട്. സാക്രോസാങ്ക്തം കൊഞ്ചീലിയും ഒമ്പതില് രണ്ട് കാര്യങ്ങളെ പറയുന്നത്. സുവിശേഷവൽക്കരണം എന്നുള്ള ആ പോയിന്റ് അവിടെ പറഞ്ഞിട്ടില്ല, വിശ്വാസവും മാനസാന്തരവുമാണ്. പക്ഷെ ഇവിടെ കത്തോലിക്ക സഭയിൽ സുവിശേഷവൽക്കരണം എന്ന വാക്കുകൂടി ചേർത്തിട്ടുണ്ട്. സുവിശേഷവൽക്കരണത്തിന് പ്രാധാന്യം പറയാൻ വേണ്ടി ഞാൻ ഒരു ഉദാഹരണം മാത്രം ചൂണ്ടിക്കാണിക്കുക. മർക്കോസിന്റെ സുവിശേഷം നമുക്ക് എടുക്കാം, ഒന്ന് പതിനാല് പതിനഞ്ച്. അതായത് ഈശോ മാമോദിസയും പരീക്ഷണങ്ങളും കഴിഞ്ഞിട്ട് അവൻ യോഹന്നാൻ തടവിലായെന്ന് കേട്ടപ്പോൾ ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു, വടക്കൻ പ്രദേശത്തേക്ക്. അവൻ പ്രസംഗിക്കുകയാണ്, സമയം പൂർത്തിയായി, ദൈവരാജ്യം അടുത്തെത്തിയിരിക്കുന്നു, സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. കർത്താവ് ആദ്യം ചെയ്ത കാര്യം എന്താണ്? സുവിശേഷം പ്രസംഗിക്കുക. സുവിശേഷവൽക്കരണം എന്ന് പറഞ്ഞാൽ സുവിശേഷം പ്രസംഗിക്കുക. യോഹന്നാൻ തടവിലായെന്ന് കേട്ടപ്പോൾ, യോഹന്നാൻ അറസ്റ്റ് ചെയ്തപ്പോൾ അതൊരു ദുരന്തമാണ്. ആ ദുരന്തമുണ്ടായപ്പോൾ കർത്താവ് സദ്വാർത്തയുമായിട്ട്, നല്ല വാർത്തയുമായിട്ട് വരികയാണ്, നല്ല വിശേഷവുമായിട്ട് വരികയാണ്, ദൈവരാജ്യം അടുത്തെത്തിയിരിക്കുന്നു. <laughs> ദുരന്തം ഉണ്ടായപ്പോഴാണ് കർത്താവ് പറയണേ, ഇതാ ദൈവരാജ്യം അടുത്തെത്തിയിരിക്കുന്നു. അത് ദൈവത്തിന്റെ പക്ഷത്തെ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുക. ഇങ്ങനെ ഒന്ന് പതിനാല് പതിനാ പതിനാല് പതിനഞ്ചിൽ പറഞ്ഞിട്ട് കർത്താവ് പിന്നെ ചെയ്യുന്ന ആദ്യത്തെ കാര്യം എന്താ അറിയോ? കർത്താവിൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ആദ്യത്തെ കാര്യം പരസ്യ ജീവിതത്തിൽ നാല് പേരെ ശിഷ്യന്മാരായിട്ട് വിളിക്കുകയാണ്. ഒന്ന് പതിനാറ് ഇരുപത് നാല് പേരെ ശിഷ്യന്മാരായിട്ട് വിളിക്കുകയാണ്. ആ അതായത് സുവിശേഷം പ്രസംഗിച്ചെന്ന് പറഞ്ഞിട്ട് ആ ദൈവരാജ്യം വന്നു എന്ന് പറഞ്ഞിട്ട് ആ ദൈവരാജ്യത്തിലേക്ക് നാല് പേരും കയറ്റുകയാണ്. ദൈവരാജ്യം നാല് പേര് ഉള്ളിലേക്ക് കയറുന്നു, നാല് പേര് ദൈവരാജ്യത്തിന്റെ ഉള്ളിലേക്ക് കയറുന്നു, നാല് പേര്.
പിന്നെ പലരൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഇത് ഒന്നാമത്തെ അധ്യായത്തിൽ കർത്താവ് ചെയ്യുന്ന ആദ്യത്തെ കാര്യം പറയണേ, സുവിശേഷ പ്രഘോഷണം കഴിഞ്ഞിട്ട് ആദ്യം ചെയ്ത് നാല് പേരെ വിളിക്കുകയാണ്. എന്നിട്ട് മൂന്നാമത്തെ അധ്യായത്തിൽ ഈ നാലിൻ്റെ കൂടെ പിന്നെ എട്ട് പേര് വേറെയുണ്ട്. അവരെ പന്ത്രണ്ട് പേരെ പുരോഹിതന്മാരായിട്ട് വാഴിക്കും. മൂന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ. അവിടെ ഈ പലരും പറയുന്നത് സ്ലീഹന്മാരെവിടെയാണ് പുരോഹിതന്മാരായിട്ട് വാഴിച്ചേ? അത് നിങ്ങൾക്ക് ഗ്രീക്ക് അറിയാത്തത് കൊണ്ടാണ്. പൊയ്യേയോ എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. യേശു പന്ത്രണ്ട് പേരെ വാഴിച്ചു എന്നാണ് കിങ് ജെയിംസ് വേർഷനിൽ കിടക്കണേ. Ordained, he ordained the twelve. അതാണ് കറക്റ്റ് പരിഭാഷ. നിയോഗിച്ചെന്നല്ല, വാഴിച്ചെന്നാണ്. കാരണം പൊയ്യേയോ എന്ന വാക്കിന് ശരിക്കർത്ഥം സൃഷ്ടിച്ചെന്നാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിയെന്നാണ്. അവൻ പന്ത്രണ്ട് പേരെ ഉണ്ടാക്കി അല്ലെങ്കിൽ പന്ത്രണ്ട് പേരെ സൃഷ്ടിച്ചെന്നാണ് ആക്ഷരികമായിട്ട്. പക്ഷേ ഈ വാക്ക് പഴയ നിയമത്തിൽ പുരോഹിതന്മാരെ വാഴിക്കാൻ ഉപയോഗിച്ചിട്ട് ഇരിക്കുന്നു. അപ്പോൾ പന്ത്രണ്ട് പേരെ പുരോഹിതന്മാരായി വാഴിച്ചു എന്നാണ് നമ്മൾ കാണുന്നത് മൂന്ന് പതിമൂന്ന് പത്തൊമ്പതില്. എന്നിട്ട് ആറാമത്തെ അധ്യായത്തിൽ വരികയാണ്. ആറാമത്തെ അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് ഒരു വാക്യങ്ങൾ അവരൊരു മിഷൻ പ്രവർത്തനത്തിന് അയക്കുക. ആദ്യം അവരെ തെരഞ്ഞെടുത്തു, പന്ത്രണ്ട് പേരെ പുരോഹിതന്മാരായി വാഴിച്ചു, എന്നിട്ട് അവരൊരു മിഷൻ പ്രവർത്തനത്തിന് വിട്ടു ആറാമത്തെ അധ്യായത്തിൽ. അപ്പോൾ ഒന്ന് മൂന്ന് ആറ് ഇങ്ങനെ പോവുകയാണ്. നിങ്ങൾ എഫ് ആത്തെന്ന് പറഞ്ഞ ഒരു പുസ്തകമുണ്ട് ഇംഗ്ലീഷിൽ. അതിനകത്ത് ഞാൻ ഇതിൻ്റെ ഈ ഈ ഘടന ഒരു വളരെ നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഒരു കൺട്രിബ്യൂഷൻ കൂടിയാണ്. ഞാൻ കണ്ടെത്തിയ ഒരു ഘടനയാണ് അത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയുന്നവർ വായിച്ച് പഠിച്ചാൽ നന്നായിരിക്കുമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. മർക്കോസിന് സുവിശേഷം നാടകമായിട്ടും ഞാൻ അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഈ പന്ത്രണ്ട് പേർക്ക് ഓരോരുത്തരുടെ കീഴിലും ആറ് പേര് വീതം ഉണ്ടായിരുന്നു ശിഷ്യന്മാർ. അങ്ങനെയാണ് എഴുപത്തിരണ്ട് പേര്. പന്ത്രണ്ട് പേർക്ക് ആറ് പേര് വീതം എഴുപത്തിരണ്ട് പേര്. അവരെ ഒരു പ്രേക്ഷക പ്രവർത്തനം അയക്കുന്നുണ്ട്. ലൂക്കാസിന് സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു. അങ്ങനെ തോമാസ് ലീഗ പന്ത്രണ്ട് പേരിൽ ഒരുവനായ തോമാസ് ലീഗയുടെ ആ കീഴിലുള്ള ആറ് പേരിൽ ഒരാളായിരുന്നു ഈ അദ്ദായി എന്ന് പറയുന്ന ആള്. അദ്ദായി തദ്ദേവസ് ലത്തീനിൽ അദ്ദായി. അദ്ദായി സുറിയാനി വാക്കാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള അനാഫർ നമുക്ക് കിട്ടി കിട്ടുന്നതൊക്കെ. ഇത് കഴിഞ്ഞിട്ട് പത്തായ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെ കർത്താവ് ഗലീലയിലെ ഒരു മലയിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് സ്വർഗാരോഹണത്തിന് മുമ്പുള്ള കാര്യം പറയണേ. സ്വർഗാരോഹണം ബഥാനിയയിലെ മലയിൽ നിന്നാണ്. ഇത് ഗലീലയിലെ മലയിൽ കൊണ്ടുപോയിട്ട് കർത്താവ് പറയുകയാണ്, ഈ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. അതൊരു കൽപ്പനയാണ്. എൻ്റെ ഒരു പുസ്തകമുണ്ട്, Make Disciples of All Nations, it is an order. ഇതൊരു കൽപ്പനയാണ്. എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുക, അതൊരു കൽപ്പനയാണ്. നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല, നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് കാണിക്കാൻ വേണ്ടി ഞാൻ തന്നെ വരച്ചൊരു ചിത്രമാണിത്. ഈ കർത്താവ് വെള്ളത്തിന് മീതെ നടന്ന് സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ ആ ശക്തി കാണിക്കാൻ വേണ്ടി കർത്താവ് ശിഷ്യന്മാരെ വിളിക്കുന്നതും വെള്ളത്തിന് മീതെ നടക്കുന്നതും പത്രോസിനെ വെള്ളത്തിന് കൂടെ നടക്കാൻ അല്ലേ പരിശീലിപ്പിക്കുന്നതും അങ്ങനെ ഒരുപാട് രംഗങ്ങളുണ്ടല്ലോ. അപ്പൊ ഇത് അതുകൊണ്ടാണ് ആ ചിത്രം തന്നെ ഞാനത് വരച്ച് വെച്ചത്.
Discipleship in the Old and the New Testament. പഴയ നിയമത്തിലും ഈ ശിഷ്യത്വ സങ്കല്പമുണ്ട്, പുതിയ നിയമത്തിലുണ്ട്. ഞാനിത് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ സുറിയാനി സഭയിലുണ്ടായിരുന്ന ഈ മൽപ്പാനൈറ്റ് മൽപ്പാനൈറ്റ് സമ്പ്രദായം, അതേക്കുറിച്ചൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ ഇത് പറയാൻ ഉദ്ദേശിച്ചത് make disciples of all nations, അതൊരു കൽപ്പനയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. It's an order. ഒരു എല്ലാ ക്രിസ്ത്യാനികൾക്കും, അച്ഛന്മാർക്ക് മാത്രമല്ല എല്ലാ ക്രിസ്ത്യാനികൾക്കും കർത്താവ് നൽകിയിരിക്കുന്ന കൽപ്പനയാണ് സുവിശേഷം പ്രസംഗിക്കുക. എന്തുകൊണ്ട്? അതിന് റോമാലേഖനം ഒന്ന് പതിനാറ് പതിനേഴിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നതാണ്, സുവിശേഷം രക്ഷയുടെ ശക്തിയാണ്. The gospel is the power of salvation. The gospel is the power of salvation. സുവിശേഷമാണ് പ്രസംഗിക്കേണ്ടത്. ഞാൻ സുവിശേഷം പ്രസംഗിക്കാൻ യോജിക്കുന്ന തരത്തിൽ, അങ്ങനെ സഹായിക്കുന്ന തരത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അച്ഛനാകുന്നതിന് മുമ്പ് എഴുതിയതാണ് വിതയ്ക്കപ്പെട്ട വചനം, പിന്നെ വിതക്കാരൻ്റെ വചനം, ഇനിയും പിറക്കാത്ത വചനം, വചനവേദിയിൽ, പിന്നെ അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. എന്താണ് അങ്ങനെ ഒരുപാട് വേറെ പുസ്തകങ്ങളുണ്ട്, ആത്മാവിൻ്റെ വാൾ, ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ പല കഥകളും അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിരുന്ന പള്ളികളിലോ ഞാൻ ഇപ്പോൾ പ്രസംഗിക്കുന്നിടത്തോ നിങ്ങൾ എവിടെയെങ്കിലും ഞാൻ കഥ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഞാൻ കഥ പറയാറില്ല. ചിലപ്പോൾ ചില അനുഭവങ്ങൾ പറയാറുണ്ട്, ഞാൻ കഥ പറയാറില്ല, ഞാൻ സുവിശേഷം പറയാറുള്ളൂ. പക്ഷേ വൈദികർക്ക് കഥകൾ പറയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ കഥകളിലൂടെ ഞാൻ സുവിശേഷ വ്യാഖ്യാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കഥകൾ എഴുതിയിരിക്കുന്നത്. കഥകൾ കണ്ടാലേ അച്ഛന്മാർ വാങ്ങിക്കുള്ളൂ. അപ്പോൾ കഥകൾ ഞാൻ എഴുതിയിരിക്കുന്നു, ഞാൻ കഥകൾ പറയാറില്ല. പക്ഷെ ആ കഥകൾ കാണുമ്പോൾ സുവിശേഷത്തിന്റെ വ്യാഖ്യാനം കൂടി അച്ഛന്മാർ വാങ്ങിക്കുമെന്ന് കരുതിയിട്ട് ഈ പുട്ടിന് ഇല്ലേ, പുട്ടിലെ കുറച്ച് ഇങ്ങനെ തേങ്ങ ഇടുക, പീരയിടുക പറയല്ലോ, അതുപോലെ ഞാൻ കഥകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കഥകൾ പറയാറില്ല, ഞാൻ സുവിശേഷമേ പറയാറുള്ളൂ. ഞാനിരുന്ന എല്ലാ പള്ളികളിലും നിങ്ങൾക്ക് പോയി ചോദിക്കാം, അവരെന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എല്ലാ പള്ളികളിലും ആ ചിത്രം പ്രസംഗിച്ചാൽ പോരാ, പ്രസംഗം കൂടുതൽ വേണം. മിക്ക അച്ഛന്മാരുടെയും കാര്യത്തിൽ പ്രസംഗം നീണ്ടുപോയി, പ്രസംഗം കഴിഞ്ഞിട്ട് ആൾക്കാർ പള്ളി വരിക. മിക്ക അച്ഛന്മാരുടെ അല്ല, കുറച്ച് അച്ഛന്മാരുടെ. എൻ്റെ കാര്യത്തിൽ മറിച്ചാ, പ്രസംഗം കേൾക്കാൻ വേണ്ടി ആൾക്കാർ വരുമായിരുന്നു. എന്നോട് ദേഷ്യമുള്ളവരും ശത്രുക്കൾ പോലും പ്രസംഗം കേൾക്കാൻ വരുമായിരുന്നു, എന്താണ് പറയണമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സുവി ഞാൻ എന്നെ പുകഴ്ത്താൻ വേണ്ടി പറയല്ല, സുവിശേഷം പ്രസംഗിക്കുക. ഞാനിവിടെ വൈദികർക്ക് പ്രസംഗിക്കുമ്പോൾ വൈദികർ ചിലപ്പോഴൊക്കെ കുറേ അധികം വൈദികരുണ്ടാവും. ചിലപ്പോൾ കുമ്പസാരം കേൾക്കാൻ വേണ്ടി, ധ്യാനങ്ങൾ കുമ്പസാരം കേൾക്കാൻ വേണ്ടി ഒരുപാട് വരും. ഞാനൊരു പള്ളി ചെന്നപ്പോൾ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഞാൻ ഞാൻ പ്രസംഗിക്കുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് അച്ഛന്മാർ കുമ്പസാരം കേൾക്കാനുണ്ട്. ഒരു പത്ത്, എനിക്കതൊരു പത്ത് രണ്ടായിരം പേരെങ്കിലും ആ ധ്യാനത്തിന് വന്നിട്ടുണ്ട്. പതിനഞ്ച് അച്ഛന്മാർ കുമ്പസാരം കേൾക്കാനുണ്ട്. ഈ കുമ്പസാരം കേട്ടോണ്ടിരിക്കുന്ന നേരത്തും കുറച്ച് നേരത്തെ ഈ പ്രസംഗിക്കുന്ന നേരത്ത് അവർ അവരോട് പറഞ്ഞു, ഇച്ചിരി നേരം അച്ഛൻ്റെ പ്രസംഗം കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുർബാനയ്ക്കിടയിലാവുമ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് ഞാൻ പറഞ്ഞാൽ പത്ത് മിനിറ്റ് ട്രാൻസ്ലേറ്റർ, അപ്പോൾ ഇരുപത് മിനിറ്റ് ആവും. ഞാൻ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് കുരിശിൽ വെച്ച് കർത്താവ് പരിശുദ്ധാത്മാവിനെ എങ്ങനെയാണ് നൽകിയത്, അത് ഞാനിങ്ങനെ ഇല്ലേ, കർത്താവ് അവൻ തല പുറകോട്ട് ചായച്ച് പിതാവിൻ്റെ കൈകളിലേക്ക് ഇല്ലേ ആത്മാവിനെ കൊടുത്ത് പിതാവ് നിന്റെ കരങ്ങളുടെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ആ സമയത്ത് പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെടുന്നു. യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തി ആറ്. അവൻ തല ചായച്ച് ആത്മാവിനെ കൈമാറുന്നു യേശു സ്നേഹിച്ച ശിഷ്യന്. ഇത് ഞാനിങ്ങനെ അഭിനയിച്ച് കാണിക്കുകയാണ്.
പരിശുദ്ധാത്മാൻ എങ്ങനെയാണ് നൽകിയത് യേശു സ്നേഹിച്ച ശിഷ്യന് എന്ന് ഞാൻ അഭിനയിച്ച് കാണിക്കുകയാണ് കുർബാനയ്ക്കിടയിൽ. ഈ അച്ഛന്മാർ, പതിനഞ്ച് അച്ഛന്മാരും ഇത് കുമ്പസാരൊക്കെ നിർത്തിയിട്ട് കേട്ടോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഈ അച്ഛന്മാരും പിന്നെ മറ്റു കുറേ അച്ഛന്മാരുണ്ട്, ഡീനറിയാണ്, ഇത് ഒരു ഫൊറോന പള്ളിയാണ്. അപ്പോൾ മറ്റു കുറേ അച്ഛന്മാർ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പത്ത് നാൽപ്പത് അച്ഛന്മാരുണ്ട് ഈ ഭക്ഷണം കഴിക്കാനായിട്ട്. അവർ പറയാണ്, അവരിങ്ങനെ അഭിനയിച്ച് ഇതിനിടയ്ക്ക് ഈ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് മാണിപ്പറമ്പിൽ ഇങ്ങനെ ഇങ്ങനെ അഭിനയിച്ചിട്ടാണ്. എന്നിട്ട് അതിലൊരച്ഛൻ പറയാണ്, he was speaking the word, അവൻ വചനമാണ് പറഞ്ഞിരുന്നേ. അപ്പൊ ഞാൻ എനിക്ക് വിസ്മയ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ പറയുക? ഞങ്ങൾ ചില ആശയങ്ങളെ പറയുക, അല്ലെങ്കിൽ കഥയാണ് പറയുക. അച്ഛൻ വചനമാണ് പറയുന്നത്. എന്നിട്ട് ജനങ്ങളിങ്ങനെ കേട്ടിങ്ങനെ കാത് കൂർപ്പിച്ചിരിക്കുകയാണ്. ജന അച്ഛൻ വചനമാണ് പറയുന്നത്. എന്നിട്ടിങ്ങനെ അഭിനയിച്ച് പറയുമ്പോൾ ആളുകൾ അതിൽ മുഴുകുകയാണ്. എൻ്റെ ഈ പൊട്ട ഇംഗ്ലീഷ് വെച്ചിട്ടും പിന്നെ നല്ല ട്രാൻസ്ലേറ്റർ ഉള്ളത് കൊണ്ടും ഞാനിത് പറഞ്ഞപ്പോൾ ആളുകൾ ഇങ്ങനെ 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 മതിമറന്നിരിക്കുകയാണ്. എന്താ കാര്യം? സുവിശേഷം ശക്തിയാണ്, രക്ഷയുടെ ശക്തിയാണ്. ഞാൻ ബാംഗ്ലൂരിൽ പഠിപ്പിക്കുമ്പോൾ അപ്പോൾ അവിടെ വൈദികരും കന്യാസ്ത്രീകളുമാണ്. അപ്പോൾ ഒരു ദിവസം ഈ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പുരോഹിതന്മാരോടും കന്യാസ്ത്രീമാരോടൊന്നും ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷേ കുർബാന കഴിഞ്ഞപ്പോൾ സങ്കീർത്തിലേക്ക് ഒരു അച്ഛൻ വന്നിട്ട് ഒരു അച്ഛൻ്റെ പ്രോഗ്രാമിന് ഒരു ഇരുപതിനായിരം രൂപ എന്നിട്ട് ഇരുപതിനായിരം രൂപ എനിക്ക് എടുത്തു തന്നു. ഇരുപതിനായിരം രൂപ കുർബാന കഴിഞ്ഞപ്പോൾ. അതായത് അച്ഛൻ്റെ പ്രോഗ്രാംസിന്, ഈ പ്രോഗ്രാം അച്ഛൻ പറഞ്ഞ പ്രോഗ്രാംസ് എന്തൊക്കെയുണ്ടോ, പ്രോജക്റ്റുകൾ എന്തൊക്കെയുണ്ടോ അതിലേക്ക് ഞാൻ എന്നിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുർബാനയിൽ പറഞ്ഞ ഒരു ഒരു വാചകം ഞാൻ തിരുത്തി പറയാണ്, അച്ഛന്മാർക്ക് മാനസാന്തരം ഉണ്ടാകില്ല, കന്യാസ്ത്രീമാർക്ക് മാനസാന്തരം ഉണ്ടാകില്ല എന്ന് ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്. പക്ഷേ മാനസാന്തരം വന്നിരിക്കുന്നു, നിങ്ങളിൽ ഒരാൾ എനിക്ക് ഇരുപതിനായിരം രൂപ തന്നിരിക്കുന്നെന്ന് ഞാൻ അവിടെ റെഫക്ടറി വെച്ചിട്ട് ഞാൻ അനൗൺസ് ചെയ്തു. അപ്പൊ ഈ അച്ഛൻ പറയാണ്, ഈ ഈ അച്ഛൻ പറയാണ്, അച്ഛൻ പ്രസംഗിച്ചപ്പോൾ അച്ഛൻ്റെ കൂടെ ഞങ്ങളെയും കൂടി കൊണ്ടുപോവുകയായിരുന്നു. You carried us along with your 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 speech. അച്ഛൻ പ്രസംഗിച്ചപ്പോൾ ഞങ്ങളെയും അച്ഛനൊരു തീർത്ഥയാത്ര കൊണ്ടുപോവുകയായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് മാറ്റം വരാതെ നിവൃത്തിയില്ല. വേറൊരു അൽമായന പ്രസംഗം കേട്ടിട്ട് എൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു, ബാങ്ക് അക്കൗണ്ട് നമ്പർ ചോദിച്ചു. ഇപ്പൊ പൈസ ഇല്ല, അയക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഒരു ഇത് പുകഴ്ത്തലാന്ന് വിചാരിക്കരുത്. ഞാൻ സാക്ഷ്യം പറയുന്നത് നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ ഞാൻ നിർത്താം. ഞാനൊരു പട്ടത്തിന് പ്രസംഗിക്കാൻ പോയി. എൻ്റെ മുമ്പത്തെ മെത്രാൻ ജെയിംസ് പഴയാറ്റിൽ പിതാവാണ് പട്ടം കൊടുക്കുന്നത്. ഞാൻ ഒരുപാട് അച്ഛന്മാരുണ്ട്, ഒരു കപ്പിച്ചൻ അച്ഛൻ്റെ പട്ടമാണ്. അപ്പം ഞാനിങ്ങനെ കുർബാനയ്ക്ക് പ്രസംഗിക്കുന്നത് ഞാനാണ്. അങ്ങനെ പ്രസംഗം കഴിഞ്ഞ് സങ്കീർത്തി വന്നു, പട്ടമെല്ലാം കഴിഞ്ഞ് സങ്കീർത്തി വന്നപ്പോൾ എൻ്റെ മെത്രാനച്ഛൻ, മുമ്പത്തെ മെത്രാനച്ഛൻ ജെയിംസ് പഴയാറ്റിൽ എന്നെങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, പുള്ളി കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടാ പുള്ളി പറഞ്ഞത്, ഗംഭീരായി, അച്ഛൻ എന്നെ കാൽവരി കയറ്റി എന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ ഞാൻ ഉറങ്ങിപ്പോകാറുണ്ട്. സാധാരണ മറ്റുള്ള പ്രസംഗിക്കുമ്പോൾ ഞാൻ ഉറങ്ങിപ്പോകും. അതെൻ്റെ ഒരു എനിക്കൊരു എൻ്റെ ഒരു ദൗർബല്യമാണ്. പക്ഷെ ഇന്ന് ഞാൻ ഉറങ്ങിയില്ലെന്ന് മാത്രമല്ല, അച്ഛൻ എന്നെ കാൽവരി കയറ്റി എന്ന് പറഞ്ഞിട്ട് മെത്രാൻസിൻ്റെ കണ്ണ് നിറഞ്ഞു. നിങ്ങളൊക്കെ വിചാരിക്കും അച്ഛൻ എന്തൊരു പൊക്കി ഈ തള്ളല തള്ളല എന്നൊക്കെ. ഞാൻ സത്യമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എന്നെക്കുറിച്ച് തന്നെ ആയതുകൊണ്ട് എനിക്കൊരു വിഷമമുണ്ട്. കാരണം അതൊരു ആത്മസ്തുതിയാന്ന് തോന്നും, ആത്മപ്രശംസയാന്ന് തോന്നും. ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കഥകൾ വേണ്ട, പ്രത്യയശാസ്ത്രം വേണ്ട, നമ്മുടെ ആശയങ്ങളല്ല പറയേണ്ടത്. ബൈബിള്, അതിൻ്റെ ആഴമേറിയ വ്യാഖ്യാനം, പറ്റുമെങ്കിൽ ഹീബ്രും ഗ്രീക്കും സുറിയാനും ഒക്കെ ലത്തീനൊക്കെ വെച്ചിട്ട് പ്രസംഗിക്കുക. അത് പക്ഷേ ഇതിനോട് ചേർന്ന് പോകുന്നതായിരിക്കണം. അപ്പോൾ അതിൻ്റെ ആഴത്തിലേക്ക് പോകാൻ പറ്റും. ജനങ്ങൾ ആദ്യം വിചാരിക്കും പ്രയാസമാണ്, കുറച്ച് കഴിയുമ്പോൾ അവർ നോട്ടൊക്കെ എടുത്ത് അങ്ങനെ ഈ വചനം ഇല്ലേ, അവൻ വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചു കൊണ്ടിരുന്നില്ലേ? അവൻ വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മളെ നമ്മുടെ ഹൃദയം ജ്വലിച്ചു കൊണ്ടിരുന്നില്ലേ? അങ്ങനെ ഹൃദയം ജ്വലിച്ചാലേ അനാഫറ ചൊല്ലുമ്പോൾ, അനാഫറ നടത്തുമ്പോൾ കണ്ണും കൂടി തുറക്കപ്പെടൂ. അപ്പോഴേ കർത്താവിനെ കാണാൻ പറ്റൂ. എമൗസിലേക്ക് പോയ അനുഭവം പറയണേ. ഹൃദയം ജ്വലിക്കുന്ന തരത്തിൽ വചനം പ്രസംഗിക്കണം. ഇതാണ് സുവിശേഷവൽക്കരണം. അത് പള്ളിയിൽ, പള്ളിക്ക് പുറത്തും, പള്ളിക്ക് പുറത്തങ്ങനെ വേണം. നമ്മുടെ വീട്ടിൽ എത്രയോ പേര് ജോലിക്ക് വരുന്നു, നമ്മൾ എത്ര സ്ഥലത്ത് ജോലിക്ക് പോകുന്നു. അവരോട് ഇടയ്ക്കെന്ന് പറയണം. ഈ മറ്റ് മതസ്ഥർ നമ്മളോട് അവരുടെ കാര്യം പറയില്ലേ, ഇല്ലേ? കണിയാൻ്റെ അടുത്ത് പോകൂ, ആ ജോത്സ്യൻ്റെ അടുത്ത് പോകൂ, ഇങ്ങനെ മൂന്ന് പടി കെട്ടരുത്, അഞ്ച് പടി കെട്ടണം, ഇങ്ങനെയൊക്കെ പറയില്ലേ? ആ എന്തെല്ലാം അന്ധവിശ്വാസങ്ങൾ നമ്മളോട് പറയണേ. അവർ അന്ധവിശ്വാസം നമ്മളോട് പറയുമ്പോൾ നമ്മുടെ വിശ്വാസം, ശരിക്കുള്ള വിശ്വാസം അവരോട് പറഞ്ഞോടെ? ജോലി സ്ഥലത്ത് പറഞ്ഞോടെ? നമ്മുടെ അടുത്ത് ജോലിക്ക് വരുന്നവരോട് പറഞ്ഞോടെ? വഴിയിൽ വെച്ച് പറഞ്ഞോടെ? സുവിശേഷം പ്രസംഗിക്കുക. സുവിശേഷവൽക്കരണമില്ലാതെ ലിറ്റർജി ഫലവത്താകില്ല. ഇതാണ് ഈ ലിറ്റർജിയെക്കുറിച്ചുള്ള ആയിരത്തി എഴുപത്തിരണ്ടില് കത്തോലിക്ക സഭയുടെ മതബോധനം പഠിപ്പിക്കുന്നത്. സുവിശേഷം പ്രസംഗിക്കുക, അപ്പോൾ ഹൃദയം ജ്വലിക്കും, അപ്പോൾ അനാഫറയിൽ കണ്ണുകൾ തുറക്കപ്പെടും, കർത്താവിനെ നേരിട്ട് കാണും. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.